അപ്പൊ ഇതാ നമ്മൾ നല്ലൊരു ഹെവി പർച്ചേസിങ് കഴിഞ്ഞിട്ടിരിക്കണ ഇരിപ്പാട്ടാ. അപ്പൊ എന്തൊക്കെ വാങ്ങി, എന്തൊക്കെ സംഭവങ്ങൾ എന്നൊക്കെ കാണിച്ചു തരാം. അപ്പൊ പോരി. ഏയ്, എണീച്ചു പോവല്ലേ, എവിടെ ഇരിക്കേ? വീഡിയോയിൽ കാണണ്ടേ? ഏയ്. അതാ അപ്പൊ തടഞ്ഞു വീണീന്ന്. അനക്കൊരു സാധനം ഉണ്ട്. ഐസുവിന്റെ ഡ്രസ് ഇന്ന് ആദ്യം എടുക്കട്ടെ നമുക്ക്. പോയ വണ്ടിയൊക്കെ റിട്ടേൺ അടിക്കണ്ട്. എന്തേ എന്തേ ഇപ്പൊ കയ്യും പൊന്തിച്ച് വണ്ടിന്ന് ഇവിടെ ഇരിക്ക്. എനിക്ക് അത് നോക്കാ, അത് കളഞ്ഞാളെ. എങ്ങോട്ട് നോക്കാണേ? ഇതെന്താ സാധനം എന്നറിയോ? തുറക്കില്ലേ? Three two one start. പാൻറ്റൊക്കെ ഒന്ന് റെഡിയാക്കാനൊക്കെ ഉണ്ട്. പാൻ്റ് ഒന്ന് റെഡിയാക്കാണ്ട്. കേട്ടോണ്ട് കൗത്തൊക്കെ പോണ്. ഇതെന്താണ് യേസു? രസണ്ടാ? ഏ? അമ്മ കാണിച്ചെടുക്ക്. അതാ വീഡിയോ കാണിച്ചെടുത്താ, വീഡിയോ കാണിച്ചെടുക്ക്. സൂപ്പർ എന്നറിയും, വാവ് എന്നറിയും. ഇതൊക്കെ ഇത് താത്ത തരാം. ഇവിടക്ക് പറയും. വാവ് പറഞ്ഞ, വാവ് പറ. സറാറ. അപ്പൊ നമ്മളെ ഐസുവിന് നല്ലൊരു കിടുക്കൻ സറാറയാണ് എടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ട്. ഐസുവിന് ഈ ഫുള്ള് സിമ്പിൾ ആയിട്ടുള്ള മോഡൽ ഡ്രസ്സാണ് പൊതു അത് സമ്മതിക്കില്ല എടുക്കല്. അതുകൊണ്ട് നമ്മളങ്ങനെ ഈ സറാറ മോഡലൊന്നും എടുക്കലില്ലേന്ന്. കാരണം ഇവൾക്ക് ചൂടെടുക്കും ചൂടെടുക്കും എന്ന് പറഞ്ഞിട്ട് എടുക്കൂല. അപ്പൊ ഏതായാലും ഒരു കല്യാണമൊക്കെ ഉണ്ട്. അപ്പൊ നല്ല സെറ്റപ്പായി.
കെടയാണ്, കെട കെട, ആളൊരു കെടകാട്ടി തന്നെ. പുതിയ ഇൻ- ഇതേപോലെ തന്നെ ഇന്നിമ്മ സിമ്പിൾ സിമ്പിൾ എടുത്തെടുത്തെടുത്തെടുത്ത് എനിക്കിപ്പോ കുത്തണമൊന്നും പറ്റൂല. മീൻസ് ഈ വലിയ ഹെവി വർക്കൊന്നും എനിക്ക് പറ്റൂല. അതുകൊണ്ട് ഞാനിപ്പോ എന്താ ഈ സിമ്പിൾ ടീഷർട്ടും പാൻറ്റും അങ്ങനെയൊക്കെ ഇട്ട് നടക്കണ ആളാ. അപ്പൊ ഇപ്രാവശ്യം എന്തായാലും നല്ല ഹെവി ആയിട്ട് തന്നെ ഹമ്പിളായിട്ട് നമ്മൾ എടുത്തത്. സിമ്പിളൊന്നും വേണ്ട, കുറച്ച് ഹമ്പിളായിക്കോട്ടെ. പിന്നെ ഇത് ഇത് ഉമ്മാക്ക് എടുത്തേണ്. പക്ഷേ ഇത് ഞാൻ ഇങ്ങനെ ഇതിപ്പോ ഒരു ടൂർ വരുന്നുണ്ട്. അപ്പൊ അതിന് ഉമ്മ ഒരു കോട്ട് സെറ്റ് എടുത്ത്. ഇത് ഉമ്മ ഒരു ഇടല് ഏഴ് ഇടല് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഇത് എനിക്കിടും. അതാണ് ഇതുകൊണ്ടുള്ള ഗുണം. രണ്ടാളും ഒരേ ഹൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ നല്ലതാ. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടമല്ല, അങ്ങോട്ടൊന്നും ഇടൂല. ഉമ്മ എൻ്റെ ഒന്നും ഇടൂല, ഞാൻ ഉമ്മാൻ്റെ ഇടല്. കേട്ടാ, ഇത് നമ്മളൊരാൾക്ക് എടുത്തേന്,
അതാർക്കാ?
നിയമോക്ക്. ഇത് കണ്ടപ്പോ നല്ല രസമുണ്ട്. അപ്പൊ നമ്മളൊന്ന് നിയമോൾക്ക് കൊടുത്തു.
അതാ.
ഇതല്ലേ? അപ്പൊ ആരാ നിയമോളെന്നാവൂലേ? എന്റെ മാമി, എന്റെ ഉപ്പാന്റെ പെങ്ങളെ മോളാണ്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ ഹനാനെ കാണില്ലേ? ഹനാനെ കാണില്ലേ? ഹനാന്റെ അനിയത്തിയാണ്. അപ്പം ഇത് നമുക്ക് നല്ല ഇഷ്ടപ്പെട്ട് അപ്പൊ ഒന്ന് അവൾക്ക് കൊടുത്തു. ഇനിയാണ് ഞാൻ താരത്തിന്റെ എൻട്രി.
കാലിട്ടാ നോക്കി നോക്കണം.
തല കുത്തനെ, സോറി, മാറിപ്പോയി.
ആ കാല് എങ്ങനെയാ?
എന്റെ ലാസ്റ്റ് കാണിച്ചത് ഇത്. പിന്നെ വേറൊന്ന് നമുക്ക് കല്യാണത്തിന് മുമ്പിടാൻ വേണ്ടിയിട്ട് ഉമ്മ എടുത്തതാണ്. ഇങ്ങോട്ട് നിക്കടോ, ഇങ്ങോട്ട്.
മഞ്ഞ കളറായിനെ.
ഇത് ഉമ്മാക്ക് എടുത്തേണ് ഈ ഡ്രസ്സ്. നല്ല രസമില്ലേ?
അപ്പുറം അപ്പുറം നോക്കട്ടെ.
ഏതാണത്? ഇങ്ങോട്ട് ഇറങ്ങും. പുതിയതിലിരുന്നാ ചളിയാവൂലേ? പുതിയതിലിരുന്നാല് ചളിയാവൂലേ ഇസുവാ? ഇത് അതൊക്കെയുള്ള ഷാളാട്ടോ. ഷാള് കിഡില്ല, ഷാള് നല്ല കിടുക്ക ഷാളാട്ടോ. നല്ല വർക്ക് കഴിഞ്ഞിട്ട് നല്ല അടിപൊളി ഷാളാണ്. നമ്മളെല്ലാത്തിലും നിന്ന് പരീക്ഷിക്കാൻ തോന്നുന്നു. അങ്ങനെ ചെയ്യരുതേ. ഇറങ്ങിക്കോ. ആണ് ഇവളായിട്ട് വീഡിയോ ചെയ്താലുള്ള കുഴപ്പം. കുറച്ച് റിസ്ക് ആണ്. കണ്ട് നടുവിലൊക്കെ കയറി നിൽക്കുക. പുതിയതുമ്മ കണ്ടാൽ അവർക്കൊന്ന് ഇരുന്ന് പരീക്ഷിക്കണം. ഒരു നടക്കം പോക്കാണ്. ഔഷധത്തിലേറെ ഉണ്ട്.
ആ ഇനിയാണ് ഹെയ്സ് വീഡിയോന് മുന്നുക്ക് മുന്നുക്ക് വരികയാണ്. അപ്പോൾ ഇതാ എന്റെ ഡ്രസ്. ഇത് കുറച്ച് ഷേപ്പ് ആക്കാനൊക്കെ ഉണ്ട്. ഞാൻ റെഡിയാക്കി നമ്മൾ ഫൈനൽ ലുക്ക് കാണിക്കുന്നതാണ്. ഹെയ്സുന് എന്ത് പുതിയതായിട്ട് കണ്ടാലും ഭയങ്കര കടയാണ് കേട്ടോ. ഇത് ഇതുവരെ ഞങ്ങത്തൊന്നും എടുത്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഞങ്ങത്തെ എടുക്കണത്. പിന്നെ ഇതിൻ്റെ പാൻറ്റും ഷോൾ ഇതാ ഈ കളറാണ്. ഇത് മറ്റേ സെറ്റായിട്ട് വരണതാണ് പാൻറ്റും ഷോളും കൂടെ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടോ. പക്ഷെ ഞാൻ ഇനി ഇത് ഇടുവോന്നാണ് എനിക്ക് പേടി. അങ്ങനെ ഞാൻ ഇങ്ങനത്തെ ഒന്നും ഇടലില്ല. കല്യാണത്തിനായാലും എന്തിനായാലും ഞാൻ എപ്പോഴും സിമ്പിൾ ഐറ്റംസ് മാത്രം എടുക്കലുള്ളൂ. എന്തൊക്കെ ഇതാ പറയണേ. അപ്പൊ ഇത് ഇനി ഇടുവോന്ന് എനിക്ക് ചെറുതായിട്ട് പേടിയുണ്ട്. പക്ഷെ ഇടണം, എന്നാലേ മുതലാവുള്ളൂ. അറിയാലോ പാർട്ടി വെയറിന്റെ ഒക്കെ അവസ്ഥ. അപ്പൊ എന്തായാലും ഇത് ഫൈനൽ ഔട്ട്ഫിറ്റ് ലുക്കൊക്കെ നമ്മള് കല്യാണത്തിന്റെ അന്ന് ഇടണേണ്. ഇനിയുണ്ട് ഒരു സാധനം കൂടെ. ഇതിലാണ്. ഇത് നമ്മള് അവിടുന്ന് ഫാൻസി ഐറ്റംസ് എടുത്തേക്കണേ. കുറച്ച് എടുത്തിട്ടുള്ളൂ, പക്ഷെ ബില്ല് കുറച്ച് തോന്നുന്നുണ്ട്. ഇതാ ഇത് ഞങ്ങള് രണ്ടാളും കളർ ചേഞ്ചുള്ള ഇതെടുത്ത് മോതിരം. ഇത് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതെടുത്ത് നൂറ്റമ്പത് ഉണ്ട് ഒന്നിന്, രണ്ടും കൂടെ മുന്നൂറ് റുപ്യായി. എപ്പോഴൊന്നും ഇല്ലല്ലോ, എപ്പോഴെങ്കിലൊക്കെ അല്ലേ ഉള്ളൂ. പിന്നെ ഇതിന് ഇരുന്നൂറ്റമ്പത്തിനാല് രൂപ. നല്ല രസമുണ്ട്. ഇതാണ് ഉമ്മാൻ്റെ ഇത് ഡ്രസ്സ് കണ്ടില്ലേ, കറക്റ്റാണിത്. പിന്നെ ഇതാ എനിക്കുള്ളത്. ഞാൻ പിന്നെ ജിമിക്കൊന്നും ഇടാത്തതുകൊണ്ട് ഞാൻ അങ്ങനത്തെ എടുത്ത്. സൂപ്പറല്ലേ? അപ്പൊ എന്തായാലും ഇതാണ് കേട്ടോ സംഗതി. എന്തായാലും സംഗതി ഉഷാറായിക്കണ്. നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം. പിന്നെ മാല ഒന്നും എടുത്തില്ല. എനിക്ക് മാലൊക്കെ ഇട്ടാൽ അധികം കാണുന്നില്ലല്ലോ. പിന്നെ ഞാനും വലിയ വലിയ മാലകളൊന്നും ഇടലില്ല. ഈ കമ്മൽ തന്നെ ചിലപ്പോൾ ഇനി ഉമ്മ തന്നെ ഇടേണ്ടി വരും. ഉമ്മ ഇടൂല. അമ്മ അപ്പൊ മോയ് ആ കണ്ടില്ലേ, എവിടെ പോവാണെങ്കിലും ഈ കഥ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. ഇതാരോട് എപ്പോ ചോദിച്ചാലും ആ കഥ അങ്ങനെ. എനിക്കങ്ങനെ ഇഷ്ടം. ഒന്നും ഇടലില്ല, മോതിരമൊക്കെ ഉണ്ട്, കഴിച്ചേനും വളൊക്കെ ഉണ്ട്, ഒന്നും ഇടൂല. എനിക്കിഷ്ടല്ല കുറേ ഒന്നും ഇട്ട് നടക്കണത്. കഴിച്ചേനൊക്കെ എടുത്തോന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഞാൻ ഇടാത്തോണ്ട് വെറുതെ ചില പെരുന്നാൾക്കൊക്കെ ചില സമയത്ത് എടുക്കും, പക്ഷെ എടുത്ത് അന്നിടും. പിന്നെ ചിലപ്പെങ്കിലും പെരുന്നാളിൻ്റെ അന്ന് തന്നെ കാണാനുണ്ടാവില്ല, എവിടെയെങ്കിലൊക്കെ ആർക്കെങ്കിലും കാണിച്ചു കൊടുത്തത് കൊണ്ടിട്ടുണ്ടാവും. അത് ഞാൻ അങ്ങനെ ഒന്നും അതൊന്നും ഇടാത്തോണ്ട് വേങ്ങാൻ നിൽക്കലില്ല. പിന്നെ വെറുതെ വേങ്ങ എന്തിനാ നാസാക്കണേ. പിന്നെ മോതിരങ്ങളൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടാ, മോതിരങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്. മോതിരങ്ങളെന്ന് റിങ്സൊക്കെ എനിക്കിഷ്ടമാണ്. എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു രസം തോന്നി. പിന്നെ അതാ ഉമ്മാൻ്റെയൊക്കെ ഇത് മാച്ചാണ്. ഈ കമ്മലിന് കമ്മലും മോതിരം കൂടെ ഏകദേശം ഒരു മാച്ച് ഉണ്ട്. പിന്നെ എൻ്റെ ഡ്രസ്സിൻ്റെ കളറ് ഈ കളറാണ്. പിന്നെ ഒരാൾ എന്നെ മനസ്സി എന്നെ അറിയില്ല, വീഡിയോസ് ഒന്നും ആൾ കണ്ടിട്ടില്ല. അപ്പോൾ പറഞ്ഞ് മറ്റേ ആരോ അയാളോട് പറഞ്ഞു യൂട്യൂബറാണെന്ന്. അപ്പോൾ തന്നെ അറിയാം യൂട്യൂബറാണെന്ന് കണ്ടാ പറയില്ല കേട്ടാ, ഭയങ്കര സിമ്പിളാന്ന്. ഇപ്പോൾ ഈ വലിയ വലിയ മറ്റേ എന്താ പറയുക ഫാൻസി ഷോപ്പിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അന്തം മുട്ട പൈസ, ഒരു കമ്മലിന് തന്നെ രണ്ടായിരം റുപ്യ ആയിരം റുപ്യ ഒക്കെ ഉണ്ടാവും. അപ്പോൾ പറയും കുറച്ച് കുറഞ്ഞുമ്പോൾ നോക്കിയാൽ മതി. അപ്പോൾ പറയാണ് യൂട്യൂബറാന്ന് കണ്ടാ പറയില്ല കേട്ടാന്ന്. അപ്പോൾ എന്തായാലും ഹെയ്സൂന് ഇനി ഷൂ എടുക്കണം, ഉമ്മാക്കും ചെരുപ്പ് എടുക്കണം. പിന്നെ ഇപ്പം അങ്ങനത്തെ ഒന്നും ഇടൂല. ഇപ്പം ഉമ്മാക്ക് പർദ്ദ ആ ഐറ്റംസൊക്കെ ഇപ്പം ഇടലുള്ളൂ. അതാണ് ഇപ്പം ഉമ്മാക്ക് ഇതൊന്നും എടുക്കാത്തത്. ഇപ്പം സാരി അങ്ങനെയൊന്നും ചുറ്റലൊന്നുമില്ല. അപ്പം അമ്മ ചോദിച്ചാൽ അപ്പം പറയും വേണ്ടേ എനിക്ക് എടുക്കണ്ടേ എനിക്ക് എടുക്കണ്ടേന്ന്. അപ്പം അമ്മ അങ്ങനെ തന്നെയല്ലേ? ആ അപ്പം എന്തായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്ത്, പിന്നെ എനിക്ക് മറ്റേ ചെരുപ്പും സംഗതികളൊക്കെ എടുത്തിക്കണേ. അപ്പം ഒരു നീണ്ട പർച്ചേസിങ്ങിന് നമ്മൾ ബില്ല് കണ്ട് കണ്ണ് തള്ളി മറ്റൊരു ചായ കുടിച്ച് വന്നതാണ്. അപ്പം എന്തായാലും ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മളൊരു വീഡിയോ വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. ഇനി പുതിയ പുതിയ വീഡിയോ സിലബസും വീണ്ടും വരും. അപ്പോൾ പറഞ്ഞ പോലെ എന്തേ ശ്വാസം വിടാ പറഞ്ഞിട്ടാ.